അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ നാം അനുവർത്തിക്കേണ്ട ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തന്ന കാര്യങ്ങളാണ് ദീനീ വിജ്ഞാനങ്ങൾ. അത് അറിയുകയും പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്നത് ആ വലിയ അനുഗ്രഹത്തോട് നമ്മൾ കാണിക്കുന്ന നന്ദിയാണ്. അതുകൊണ്ട് തന്നെ മതപരമായ അറിവ് കിട്ടുവാനുള്ള ഏത് മേഖലയും ഏത് സാധ്യതയും നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് ഒരു ഹദീസിൻ്റെ കാര്യം അറിയാൻ വേണ്ടി ഒരു മാസത്തെ വഴിദൂരം നീണ്ടു നിൽക്കുന്ന ദീർഘമായ യാത്ര ചെയ്ത ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. സലഫുസ്വാലിഹീങ്ങളുടെ ത്യാഗം, അറിവ് നേടുവാനുള്ള വിഷയത്തിൽ അവരുടെ താല്പര്യം ഒക്കെ വളരെ സുവിദിതമാണ്, പ്രസിദ്ധമാണ്. എന്നാൽ നമ്മളിൽ പലരും അറിവിൻ്റെ സദസ്സുകളിലേക്ക് എത്തിപ്പെടാൻ, ദീനി വിജ്ഞാനങ്ങളുടെ സംരംഭങ്ങൾ സംഘടിപ്പിക്കാൻ വിമുഖത കാണിക്കുന്നു എന്നത് ദുഃഖകരമായ ഒരു വസ്തുതയാണ്. പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ, ധാരാളം പുണ്യങ്ങൾ നേടിയെടുക്കാൻ, മരണശേഷവും നമുക്ക് നന്മകൾ നിലനിർത്തി തരാൻ പറ്റുന്ന വലിയ ഒരു നന്മയായിട്ടാണ് വിജ്ഞാന സമ്പാദനത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ സ്വഹാബത്ത് വളരെയധികം താല്പര്യത്തോടുകൂടി അത് ശ്രദ്ധിക്കുകയും മുൻകാല പണ്ഡിതന്മാർ, ഇമാമിയങ്ങൾ അതിന് മാതൃകയാവുകയും ചെയ്ത ചരിത്രം നമുക്ക് കാണുവാൻ സാധിക്കും. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അന്നാസു ഇലൽ ഇൽമി അഹ്വജ മിൻഹും ഇല ത്വആമി വശറാബ്. മനുഷ്യർക്ക് അന്നപാനീയങ്ങളേക്കാൾ ഏറ്റവും ആവശ്യമുള്ളതാണ് മതപരമായ വിജ്ഞാനം, അറിവ് എന്നത്. കാരണം ഒരാൾക്ക് ഒരു ദിവസത്തിൽ ഒന്നോ രണ്ടോ നേരം മതിയാകും അന്നപാനീയങ്ങൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ. വഹാജത്തുഹു ഇലൽ ഇൽമി ബി അദദി അൻഫാസിഹി. എന്നാൽ മതപരമായ വിജ്ഞാനങ്ങൾ അവർക്ക് ഓരോ നിമിഷവും അയാളുടെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ അളവനുസരിച്ച് ഓരോ ഘട്ടത്തിലും ഓരോ നിമിഷാർദ്ധത്തിലും അയാൾക്ക് ആവശ്യമായിട്ടുണ്ട് എന്നതാണ് പ്രത്യേകമായ കാര്യം. അതേപോലെ ആ വിജ്ഞാനത്തിൻ്റെ മാർഗത്തിൽ നാം എടുക്കുന്ന അധ്വാനവും ബുദ്ധിമുട്ടുകളും ത്യാഗങ്ങളുമൊക്കെ സ്വർഗത്തിലേക്കുള്ള നമ്മുടെ വഴി എളുപ്പമാക്കി തരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൂടെയാണ് നമുക്ക് ദീൻ ശരിയായ വിധത്തിൽ അറിയുവാൻ സാധിക്കുന്നത്, ഹക്കും ബാത്തിലും വേർതിരിച്ച് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ദീനിയായ വിഷയത്തിൽ നമുക്കെത്ര കണ്ട അറിവും കാഴ്ചപ്പാടുമുണ്ടോ അതനുസരിച്ച് ഏത് ഫിത്നകളും പ്രയാസങ്ങളും നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നാലും അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധിക്കുമെന്നതാണ് പണ്ഡിതന്മാർ ഉണർത്തിയ മറ്റൊരു കാര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ പ്രഭാതത്തിലും കാന യഖൂൽ ഇദാ സ്വല്ല സുബ്ഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹ് നമസ്കാരം നിർവഹിച്ചാൽ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, അല്ലാഹുവെ ഉപകരിക്കുന്ന അറിവിനെ ഞാൻ നിന്നോട് ചോദിക്കുന്നു. വഅമലൻ സ്വാലിഹ, സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള തൗഫീഖും ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. വരിസ്ഖൻ ത്വയ്യിബ, വിശിഷ്ടമായ ഉപജീവനത്തെയും ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്നാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ നമ്മൾ വിജ്ഞാന സദസ്സുകൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. അവിടേക്ക് പോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ച നന്മയുടെ ഒട്ടേറെ ശ്രേഷ്ഠതകൾ കാണാം. മൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ, ആരെങ്കിലും പ്രഭാതത്തിലോ പ്രദോഷത്തിലോ അള്ളാഹുവിൻ്റെ ഭവനത്തെ ലക്ഷ്യമാക്കി പോയാൽ അഅദ്ദല്ലാഹു ലഹു ഫിൽ ജന്നത്തി നുസുല, അള്ളാഹു അയാൾക്ക് സ്വർഗത്തിൽ വിരുന്നൊരുക്കുന്നതാണ്. കുല്ലമാ ഗദാ ഔ റാഹ, അയാൾ പോകുന്ന സമയത്തൊക്കെയും. അതേപോലെ തന്നെ മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഗദാ ഇലൽ മസ്ജിദി ലാ യുരീദു ഇല്ലാ അൻ യതഅല്ലമ ഖൈറൻ ഔ യുഅല്ലിമു. ഒരു നന്മ പഠിക്കുവാനോ ഒരു നന്മ പഠിപ്പിക്കുവാനോ ഉദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളിയിലേക്ക് പുറപ്പെട്ടാൽ കാന ലഹു കഅജ്രി ഹാജ്ജിൻ താമൻ ഹജ്ജത്തുഹു, പരിപൂർണമായി ഹജ്ജ് നിർവഹിച്ച ഒരാളുടെ പ്രതിഫലം അതിലൂടെ കിട്ടുമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ദീനിയായ വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇമാം യഹ്യ ബിൻ അബി കസീർ റഹിമഹുല്ല പറഞ്ഞതുപോലെ, ലാ യുസ്തതാഉൽ ഇൽമു ബിറാഹത്തിൽ ജസദ്, അത് മെയ്യനങ്ങാതെ തടിയനങ്ങാതെ കിട്ടുന്ന സംഗതിയല്ല, വിശ്രമിച്ചുകൊണ്ട് നേടുവാൻ സാധിക്കുന്നതല്ല. കഠിനാധ്വാനം ചെയ്ത് ആത്മാർത്ഥതയോടെ താല്പര്യത്തോടുകൂടി അറിവ് സമ്പാദിക്കാൻ നാം മുന്നിട്ട് ഇറങ്ങുക. അള്ളാഹു നമുക്ക് എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.